ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധരിലൂടെ വിശുദ്ധിയിലേക്ക് എന്ന അനുഗ്രഹീത ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ വിശുദ്ധരെ അറിയാൻ ശ്രമിക്കാം. അങ്ങനെ വിശുദ്ധിയിലേക്ക് വളരാനും ശ്രമിക്കാം. ഓരോ വിശുദ്ധരും ഓരോ കാലഘട്ടത്തിൽ നിന്ന് ഉള്ളവരായിരുന്നു. അതുപോലെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നായിരുന്നു അവർ വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധരുടെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് നമ്മളായിരിക്കുന്ന രീതികളിലും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലും എങ്ങനെയാണ് ഈശോയെ അനുകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കും. ഇന്ന് നാം ഒരു വിശുദ്ധയെ പരിചയപ്പെടാൻ പോവുകയാണ്. ആ വിശുദ്ധ സഹനങ്ങളെ എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റണം എന്ന് നമ്മെ പഠിപ്പിക്കും. അതോടൊപ്പം വിശുദ്ധ കുർബാനയെ നാം എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരും. മേരി മഗ്ദലിൻ ഡി പാത്സിയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, നിലത്ത് വീണ് അഴിയുന്നെങ്കിലോ അത് ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ നാം ആകുന്ന ഗോതമ്പ് മണി ഈശോ നൽകുന്ന സഹനങ്ങളിൽ വീണഴിഞ്ഞാൽ മാത്രമേ ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ എന്ന് ഈ വിശുദ്ധയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ഫ്ലോറൻസിലെ വളരെ ധനികമായ ഒരു കുടുംബത്തിൽ, ഒരു പ്രഭു കുടുംബത്തിലാണ് മേരി മഗ്ദലിൻ ഡി പാത്സിയുടെ ജനനം. വളരെ സംഭവബഹുലമായിരുന്നു ഈ വിശുദ്ധയുടെ ജീവിതം. സാധാരണ മനുഷ്യർക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ആത്മീയ അനുഭവങ്ങളും ദർശനങ്ങളും ഈശോയും മാതാവുമായിട്ടുള്ള നേരിട്ടുള്ള സംഭാഷണങ്ങളുമെല്ലാം ഈ വിശുദ്ധയുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ catholic സഭ ഈ വിശുദ്ധയെ എക്സ്റ്റാറ്റിക് സെയിന്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ വിശുദ്ധയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് ഏപ്രിൽ രണ്ടാം തീയതി ഫ്ലോറൻസിലെ വളരെ ധനികമായ പാത്സി കുടുംബത്തിലാണ് ഈ വിശുദ്ധയുടെ ജനനം. ഫ്ലോറൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക അവിടുത്തെ മെഡിച്ചി കുടുംബമാണ്. ഡാവിഞ്ചിയുടെ സ്പോൺസർമാർ എന്ന നിലയ്ക്ക് വളരെ പ്രസിദ്ധരായിരുന്നു മെഡിച്ചി കുടുംബം. അവരെ പോലെ തന്നെ പ്രസിദ്ധി ആർജി ആർജിച്ച ഒരു കുടുംബമായിരുന്നു ഈ പാത്സി കുടുംബവും. ആ പാത്സി കുടുംബത്തിൽ മാതാപിതാക്കളുടെ ഏക മകളായാണ് മേരി മഗ്ദലന്റെ ജനനം.
മാതാപിതാക്കൾ അവൾക്ക് നൽകിയ പേര് കാത്രീന ലുക്രീസിയ എന്നതായിരുന്നു. അവർ അവളെ സ്നേഹത്തോടെ ലുക്രീസിയ എന്നാണ് വിളിച്ചിരുന്നത്. ചെറുപ്പം മുതലേ ഈശോയോട് വലിയ സ്നേഹമായിരുന്നു ലുക്രീസിയയ്ക്ക്. അവളുടെ അമ്മ അവളെ വ്യക്തിപരമായ പ്രാർത്ഥന പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ വ്യക്തിപരമായ പ്രാർത്ഥനാ സമയത്തെല്ലാം ഈശോയുടെ പീഡാനുഭവമായിരുന്നു അവൾ കൂടുതലായും ധ്യാനിച്ചിരുന്നത്. അത്ര ചെറുപ്പത്തിലെ ഈശോയുടെ പീഡാനുഭവം ധ്യാനിക്കുക എന്നുള്ളത് അത്ര സാധാരണമായ കാര്യമൊന്നുമല്ല. അതുപോലെ ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ട് എന്ന തിരിച്ചറിവ് നന്നേ ചെറുപ്പത്തിൽ തന്നെ അവൾക്കുണ്ടായിരുന്നു. അവളുടെ അമ്മ ദിവ്യകാരുണ്യം സ്വീകരിച്ച് തിരിച്ചെത്തുമ്പോൾ ലുക്രീസിയ അമ്മയോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ ശ്രമിക്കുമായിരുന്നു. കാരണം അമ്മയിൽ ഈശോയെ ഈശോയുടെ സാന്നിധ്യം അവൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തിയിൽ അവൾ വളർന്നു വന്നു. പത്ത് വയസ്സുള്ളപ്പോഴാണ് അവൾ ആദ്യ കുർബാന സ്വീകരിക്കുന്നത്. ഏതാണ്ട് അപ്പോൾ തന്നെ തൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കും എന്നവൾ തീരുമാനമെടുത്തു. അക്കാലത്ത് ധനികമായ കുടുംബങ്ങളിലെ കുട്ടികളെ മഠങ്ങളിൽ അയച്ച് പഠിപ്പിക്കുന്നൊരു രീതിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലുക്രീസിയയുടെ പിതാവ് മഠത്തിൽ അയച്ചു പഠിപ്പിച്ചു. ഫ്ലോറൻസിലെ സെയിൻറ്റ് ജോൺ മഠത്തിലേക്കാണ് അവളെ അയച്ചത്. അവിടെ അവൾ പഠനത്തിലും പ്രാർത്ഥനയിലും ചിലവഴിച്ചു. പ്രാർത്ഥന രഹസ്യമായ പ്രാർത്ഥന തന്നെയായിരുന്നു അവിടെയും തുടർന്നത്. ഈശോയോട് ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ അത്ര സ്വാതന്ത്ര്യത്തോടെയാണ് അവൾ സംസാരിച്ചിരുന്നത്. പതിനഞ്ച് മാസക്കാലം പ്രാർത്ഥനയിലും പഠനത്തിലും അവിടെ തുടർന്നു. ഒരിക്കലും മറ്റുള്ളവരുടെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കരുത് എന്ന നിർബന്ധം അവൾക്കുണ്ടായിരുന്നു. അങ്ങനെ ഫ്ലോറൻസിലെ മഠത്തിലെ ആ പഠനകാലം അവസാനിച്ചു. അപ്പോൾ അവൾക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. പിതാവ് അവളെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നാട്ടിലെ രീതി അനുസരിച്ച് അപ്പോൾ തന്നെ അവൾക്ക് വിവാഹം ആലോചിക്കാൻ ആരംഭിച്ചു. കർമ്മലീത്ത മഠത്തിൽ ചേരാനായിരുന്നു ലുക്രീസിയയ്ക്ക് ആഗ്രഹം. ആ ആഗ്രഹത്തിന് പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. അക്കാലത്ത് എല്ലാവർക്കും എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ലഭിച്ചിരുന്നില്ല. എന്നാൽ കർമ്മലീത്ത മഠത്തിലെ സന്യാസിനികൾക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ലഭിക്കുമായിരുന്നു. ഇത് തന്നെയാണ് അവളെ ആ മഠത്തിലേക്ക് ആകർഷിച്ചത്. അങ്ങനെ ലുക്രീസിയ കർമ്മലീത്ത മഠത്തിൽ ചേർന്നു. സഭാവസ്ത്രം സ്വീകരിച്ചു. ഉടനെ തന്നെ മേരി മഗ്ദലിൻ എന്ന പേര് അവൾ സ്വീകരിക്കുന്നുണ്ട്. ആ പേര് സ്വീകരിക്കുന്നതിനും അവൾക്കൊരു കാരണമുണ്ടായിരുന്നു. ഈശോയെ അനുഗമിക്കാനും മേരി മഗ്ദലിനെ പോലെ വിശുദ്ധീകരിക്കപ്പെടാനും ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു ആ പേര് സ്വീകരിച്ചത്. സഭാവസ്ത്രം സ്വീകരിച്ച് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും മേരി മഗ്ദലിൻ രോഗിയായി. അതിതീവ്രമായ വേദനകളിലൂടെ അവൾ കടന്നുപോയി. പക്ഷേ അതൊന്നും അവളെ തളർത്തിയില്ല. ആ സഹനങ്ങളെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് അവൾ സഹിച്ചു. ഇത്രയും ക്ഷമയോടുകൂടി വേദനകൾ സഹിക്കുന്ന മേരി മഗ്ദലിനോട് കൂടെയുള്ള സന്യാസിനികൾ ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് ഇങ്ങനെ സഹിക്കാൻ സാധിക്കുന്നതെന്ന്.
അപ്പോൾ ഈശോയുടെ കുരിശിലേക്ക് ചൂണ്ടിയിട്ട് അവൾ പറയുമായിരുന്നു, എനിക്ക് വേണ്ടി പീഡകൾ സഹിച്ച ഈശോ എൻ്റെ ബലഹീനതകളും സ്വീകരിച്ച് എനിക്ക് ധൈര്യമേകുമെന്ന്. അതുപോലെ തന്നെ സഹനങ്ങൾ ഈശോയുടെ കുരിശിനോട് ചേർത്ത് സഹിക്കുമ്പോൾ അവ ആസ്വാദ്യകരമാകും എന്നും അവൾ പറയുമായിരുന്നു. അങ്ങനെ ഈ സഹനകാലം നീണ്ടു. അവളുടെ രോഗം ഭേദമാകില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. നിത്യവ്രത സ്വീകരണത്തിന് മുമ്പ് മേരി മഗ്ദലിൻ മരിച്ചു പോയേക്കുമോ എന്ന് കൂടെയുള്ള സന്യാസിനികൾ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിശ്ചയിക്കപ്പെട്ട സമയത്തിനു മുമ്പ് നിത്യവ്രതം സ്വീകരിക്കാനുള്ള ഒരു അനുവാദം അവൾക്ക് ലഭിച്ചു. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ കട്ടിലിൽ എടുത്തുകൊണ്ടാണ് അവളെ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് മെയ് ഇരുപത്തിയേഴാം തീയതി പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാൾ ദിനത്തിൽ മേരി മഗ്ദലിൻ നിത്യവ്രതം സ്വീകരിച്ചു. ഈ നിത്യവ്രത സ്വീകരണം അവളുടെ ജീവിതത്തിൽ പിന്നെ വരാനിരുന്ന ദൈവിക അനുഭവങ്ങളുടെയും ദർശനങ്ങളുടെയും മറ്റാധ്യാത്മിക അനുഭവങ്ങളുടെയും എല്ലാം ഒരു തുടക്കമായിരുന്നു. അന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ച ഉടനെ തന്നെ അവൾക്ക് അതിതീവ്രമായ ആധ്യാത്മിക അനുഭവം ഉണ്ടാവുന്നുണ്ട്. ദൈവവുമായി ഒന്നാകുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. ആ സമയത്ത് തൻ്റെ ശരീരം ഒരു തീച്ചൂളയിലേക്ക് എറിഞ്ഞാൽ പോലും തനിക്കൊന്നും അനുഭവപ്പെടില്ല എന്നാണ് അവൾ ആ ഒരു അനുഭവത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് ദിവസത്തേക്ക് ഈ ആധ്യാത്മിക അനുഭവങ്ങൾ തുടർന്നു. ആധ്യാത്മിക അനുഭവങ്ങളെല്ലാം ഓരോ തവണ വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷമാണ് അവൾക്ക് ലഭിച്ചിരുന്നത്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവൾക്ക് അത്ഭുതകരമായി രോഗസൗഖ്യം ലഭിക്കുന്നുണ്ട്. അതിനുശേഷം ദൈവസ്നേഹം നേടുന്നതിലായിരുന്നു അവളുടെ ശ്രദ്ധ മുഴുവൻ. സ്നേഹം തന്നെയായ ഈശോയെ ആരും സ്നേഹിക്കുന്നില്ല എന്ന പരാതിയായിരുന്നു മേരി മഗ്ദലിന്. അതുകൊണ്ട് തന്നെ കൂടെയുള്ളവരെ ദൈവസ്നേഹത്തിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തികളിലായിരുന്നു അവൾ പിന്നീട് ശ്രദ്ധിച്ചിരുന്നത്. മഠത്തിലെ വലിയ ഹോളിലൂടെ ഓടുകയും മഠത്തിലെ മണിമുഴക്കി അന്തേവാസികളെ ഉണർത്തുകയൊക്കെ ചെയ്തിരുന്നു മേരി മഗ്ദലിൻ. എന്നിട്ട് അവരോടെല്ലാം ഈശോയെ സ്നേഹിക്കുക, ദൈവകരുണയിൽ ആശ്രയിക്കുക എന്നെല്ലാം പറയുമായിരുന്നു. ഇതെല്ലാം കുറച്ച് അസ്വാഭാവികമായിരുന്നു. കൂടെയുള്ളവർക്ക് ഇത് ഗ്രഹിക്കാൻ അത്രയ്ക്കങ്ങ് സാധിച്ചിരുന്നുമില്ല. മറ്റ് അനവധി ദൈവിക അനുഭവങ്ങൾ പിന്നീട് മേരി മഗ്ദലന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒരിക്കൽ മഠത്തിലെ പൂന്തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മേരി മഗ്ദലിന് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഒരു ദർശനമുണ്ടാവുന്നുണ്ട്. അവൾക്ക് മുന്നിൽ ശുദ്ധീകരണ സ്ഥലം തുറക്കപ്പെട്ടു. എൻ്റെ കൂടെ വരിക എന്നൊരു ശബ്ദവും അവൾ കേട്ടു. തീരെ മടിക്കാതെ മേരി മഗ്ദലിൻ ആ ശബ്ദത്തെ അനുഗമിക്കുന്നുണ്ട്. അന്ന് ശുദ്ധീകരണ സ്ഥലത്തിലെ വിവിധ ഭാഗങ്ങൾ അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കപ്പെട്ടു. അവിടെ വളരെ തീവ്രമായ വേദനയായിരുന്നു ആത്മാക്കൾ അനുഭവിച്ചിരുന്നത്.
ശുദ്ധീകരണ സ്ഥലത്തിലെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു. പാപത്തിൽ വീണുപോയ കുട്ടികളും മുതിർന്നവരുമായിരുന്നു അവിടെയുണ്ടായിരുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിന്റെ ഈ ദർശനം കഴിഞ്ഞപ്പോൾ മേരി മഗ്ദലിൻ ഈശോയുടെ ആകെ ഒരു കാര്യമേ ചോദിച്ചുള്ളൂ, ഇനി മേലിൽ ഒരിക്കലും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ദർശനം തനിക്ക് നൽകരുത് എന്ന്. അവൾക്കത് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. മറ്റൊരു ദിവസം മേരി മഗ്ദലിൻ മഠത്തിലെ ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ഒരു സന്യാസിനി കടന്നു വന്നു. ആ സന്യാസിനി അവിടെ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ നേരത്തെ മരിച്ചുപോയ ഒരു സിസ്റ്ററാണ് അത് എന്ന് മേരി മഗ്ദലിന് മനസ്സിലായി. വളരെ വിശുദ്ധയായി ജീവിച്ച് മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറി മഠത്തിലെ ജോലികളെല്ലാം ഭംഗിയായി നിർവഹിച്ചിരുന്ന ഒരു സന്യാസിനി തന്നെയായിരുന്നു അത്. ആ സിസ്റ്ററിനോട് മേരി മഗ്ദലിൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതിരുന്നത് എന്ന്. ദിവ്യകാരുണ്യത്തിന് മുന്നിൽ ചിലവഴിക്കേണ്ട സമയം മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിച്ചതുകൊണ്ടാണ് തനിക്ക് ശുദ്ധീകരണം ആവശ്യമായി വന്നതെന്ന് ആ സിസ്റ്റർ മേരി മഗ്ദലിനോട് പറയുന്നുണ്ട്. അതുപോലെ ദൈവകരുണയാലാണ് താൻ ഇപ്പോൾ ഇവിടെ ദിവ്യകാരുണ്യത്തിന് മുന്നിലായിരിക്കുന്നതെന്നും ആ സിസ്റ്റർ മേരി മഗ്ദലിനോട് പറഞ്ഞു. ഒരു മണിക്കൂർ കൂടി ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിച്ചതിന് ശേഷം ആ സന്യാസിനിയുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നത് മേരി മഗ്ദലൻ കണ്ടു. ഈ അനുഭവത്തിലൂടെ ദിവ്യകാരുണ്യ ആരാധനയുടെ പ്രാധാന്യം മേരി മഗ്ദലിനെ ഈശോ പഠിപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ സന്യാസ ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി മേരി മഗ്ദലിന് അന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ മേരി മഗ്ദലിന് മറ്റൊരു ദർശനമുണ്ടായി. ഈശോ അവളുടെ ഹൃദയം തൻ്റെ പരിശുദ്ധ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. പരിശുദ്ധ സ്നേഹത്താൽ നിറഞ്ഞാലല്ലാതെ ആ ഹൃദയം ഞാൻ ഒരിക്കലും തിരികെ നൽകില്ല എന്ന് ഈശോ അവളോട് പറയുന്നതായി അവൾക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അക്കാലത്ത് അനേകം മറ്റ് ആധ്യാത്മിക അനുഭവങ്ങൾ അവൾക്കുണ്ടാവുന്നുണ്ട്. ഈശോയോടും മാതാവിനോടുമെല്ലാം നേരിട്ട് അവൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കൂടെയുള്ള സന്യാസിനികൾ അറിഞ്ഞിരുന്നില്ല. കാരണം ഈ ആധ്യാത്മിക അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അവൾ മഠത്തിലെ മറ്റു ജോലികൾ ഭംഗിയായി ചെയ്തു പോന്നിരുന്നു. അവളുടെ ശരീരത്തിൽ പ്രകടമായ വ്യത്യാസങ്ങളൊന്നും ഈ ആധ്യാത്മിക അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടായിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ അവൾ ഈ അനുഭവങ്ങളെല്ലാം രഹസ്യമാക്കി സൂക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ദൈവം അവളിൽ നിന്ന് ആഗ്രഹിച്ചത് മറ്റൊന്നായിരുന്നു. അവളെ കുമ്പസാരിപ്പിക്കാൻ എത്തിയിരുന്ന വൈദികനോട് ഈ അനുഭവങ്ങളെല്ലാം ഒരു ദിവസം മേരി മഗ്ദലിൻ പറഞ്ഞു. വൈദികൻ ഈ അനുഭവങ്ങളെല്ലാം മറ്റുള്ളവർ അറിയേണ്ടതാണ് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഈ വൈദികന്റെ നിർദ്ദേശപ്രകാരമാണ് കൂടെയുള്ള സന്യാസിനികളോട് മേരി മഗ്ദലിൻ ഈ അനുഭവങ്ങളെല്ലാം വിശദീകരിക്കുന്നത്. അങ്ങനെ അന്ന് കർമ്മലീത്ത സന്യാസിനികൾ മേരി മഗ്ദലിന്റെ അനുഭവങ്ങളെല്ലാം അഞ്ച് കയ്യെഴുത്ത് പ്രതികളിലായി എഴുതി സൂക്ഷിച്ചു.
ഇന്ന് നമുക്ക് മേരി മഗ്ദലന്റെ ജീവിതത്തെക്കുറിച്ച് അറിവുകൾ ലഭിക്കുന്നത് ഈ പുസ്തകങ്ങളിലൂടെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിലെ പന്തക്കുസ്ത മുതൽ പരിശുദ്ധ ത്രീത്വത്തിന്റെ തിരുനാൾ വരെയുള്ള എട്ട് ദിവസങ്ങളിൽ വീണ്ടും തീവ്രമായ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ മേരി മഗ്ദലിൻ കടന്നു പോകുന്നുണ്ട്. അന്ന് ഈശോയുടെ ജനനം മുതൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നതുവരെയുള്ള രക്ഷാകര സംഭവങ്ങളെല്ലാം മേരിക്ക് വെളിപ്പെടുത്തപ്പെട്ടു. റെവലേഷൻസ് ആൻഡ് ഇന്റലിജൻസ് എന്ന പുസ്തകത്തിൽ ഈ അനുഭവങ്ങളെല്ലാം വളരെ വിശദമായിട്ട് എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നീടുള്ള അഞ്ച് വർഷങ്ങൾ ശുദ്ധീകരണത്തിൻ്റെതായിരുന്നു. ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ പ്രലോഭനങ്ങളും അതികഠിനമായ പൈശാചിക പീഡകളുമെല്ലാം ഇക്കാലത്ത് മേരി മഗ്ദലിന് ഉണ്ടായി. ഇക്കാലത്തെക്കുറിച്ച് ഈശോ അവൾക്ക് നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈശോ അവളോട് ഇങ്ങനെയാണ് പറഞ്ഞത്: എൻ്റെ കൃപ ഒരിക്കലും ഞാൻ നിന്നിൽ നിന്ന് പിൻവലിക്കില്ല, എന്നാൽ കൃപയുടെ അനുഭവം പിൻവലിക്കും. ഒരിക്കലും ഞാൻ നിന്നെ വിട്ടുപോവുകയില്ല, എന്നാൽ ഞാൻ നിന്നിൽ നിന്ന് അകന്നിരിക്കുന്നതായി നിനക്ക് അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ കൃപയുടെ അനുഭവം പൂർണ്ണമായി പിൻവലിക്കപ്പെട്ട ഒരു കാലമായിരുന്നു ആ അഞ്ചു വർഷങ്ങൾ. ഭക്ഷണത്തോടുള്ള അതിയായ ആഗ്രഹവും അഹംഭാവവുമൊക്കെ തന്നിലേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. അവളെ കൂടുതൽ അസ്വസ്ഥപ്പെടുത്തിയത് പരിശുദ്ധിക്കെതിരായ പ്രലോഭനമായിരുന്നു. താൻ ദൈവത്തിനെതിരായി തെറ്റു ചെയ്യുകയാണ് എന്ന ഒരു തോന്നൽ അവളിലുണ്ടായി. ഈ കാലത്തെ അതിജീവിക്കാൻ വളരെയധികം പ്രാർത്ഥിക്കേണ്ടതായി വന്നു മേരി മഗ്ദലിന്. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് അവൾ ആ കാലത്തെ അതിജീവിക്കാൻ അതികഠിനമായ പ്രയത്നം നടത്തി. ആദ്യമൊന്നും അവളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരവും ലഭിച്ചില്ല. എങ്കിലും വീണ്ടും ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അവൾ ശക്തി നേടിക്കൊണ്ടിരുന്നു. ഒമ്പത് മാസങ്ങൾക്ക് ശേഷം ഒരു സെപ്റ്റംബർ പതിനേഴാം തീയതി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ മാതാവ് അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, അവൾ ദൈവത്തിനെതിരായി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. മാത്രമല്ല, പ്രാർത്ഥനയിലൂടെ അവൾ ഈ പ്രലോഭനങ്ങളെയെല്ലാം അതിജീവിച്ചിരിക്കുന്നു എന്നും മാതാവ് അവളെ അറിയിച്ചു. അന്ന് വിശുദ്ധിയുടെ വെള്ളവസ്ത്രം അവളെ മാതാവ് ധരിപ്പിക്കുന്നതായും നമുക്ക് കാണാം. അപ്പോഴും ഈ പീഡാകാലം അവസാനിച്ചില്ല. വീണ്ടും വർഷങ്ങൾ ഈ ശുദ്ധീകരണകാലം നീണ്ടുനിന്നു. ദാനിയേൽ സിംഹക്കുഴിയിൽ അകപ്പെട്ടതുപോലെ എന്നാണ് അക്കാലത്തെ മേരി മഗ്ദലിൻ ഓർത്തെടുക്കുന്നത്. എൻ്റെ ആത്മാവ് ഇരുണ്ട മുറി പോലെ ആയിപ്പോയി എന്നും അവൾ പറയുന്നുണ്ട്. അത്ര തീവ്രമായിരുന്നു അക്കാലത്തെ അനുഭവങ്ങൾ. ദൈവം തന്നെ പൂർണ്ണമായി ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന തോന്നൽ പലതവണ മേരി മഗ്ദലിനുണ്ടായി. അപ്പോഴെല്ലാം കൂടെയുള്ള സന്യാസിനികളോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അവൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. പല പരിത്യാഗ പ്രവൃത്തികളും ഉപവാസവുമെല്ലാം എടുത്ത് അവൾ പ്രാർത്ഥിച്ചു.
അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിലെ പന്തക്കുസ്തായിൽ ഈ ശുദ്ധീകരണകാലം അവസാനിച്ചു. പൈശാചിക പീഡകൾ ഉണ്ടായപ്പോഴെല്ലാം തൻ്റെ ആത്മാവിന് താങ്ങാനാവുന്നതിലപ്പുറം ചെയ്യാൻ അവരെ ദൈവം അനുവദിക്കില്ല എന്ന വ്യക്തമായ ധാരണ മേരി മഗ്ദലിന് ഉണ്ടായിരുന്നു. ശുദ്ധീകരണകാലം അവസാനിച്ചതിന് ശേഷം കർമ്മലീത്ത സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു മേരി മഗ്ദലിൻ കൂടുതലും ശ്രദ്ധിച്ചിരുന്നത്. രണ്ട് തവണ അവൾ നോവിസ് മിസ്ട്രസായി നിയമിതയായി. അക്കാലത്ത് ഈശോ അവൾക്കൊരു സമ്മാനം നൽകുന്നുണ്ട്, നോവിസസിൻ്റെ മനസ്സ് വായിക്കാനുള്ള കഴിവ്. അങ്ങനെ നോവിസസിൻ്റെ മനസ്സ് വായിച്ച് അവർക്കാവശ്യമായ പരിശീലനം നൽകുമായിരുന്നു മേരി. മറ്റൊരിക്കൽ സുപ്പീരിയറായും നിയമിതയാകുന്നുണ്ട് മേരി മഗ്ദലിൻ. അധ്യാപനത്തിലും അധികാര സ്ഥാനങ്ങളിലുമെല്ലാം ഒരുപോലെ വിശ്വസ്തത പുലർത്തി മേരി. മറ്റു ചില സമ്മാനങ്ങൾ കൂടി ഇക്കാലത്ത് ഈശോ അവൾക്ക് കൊടുക്കുന്നുണ്ട്. വിദൂരങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നു. ഒരിക്കൽ വിശുദ്ധ കാതറിന് മേരി മഗ്ദലിനൊരു കത്തെഴുതുന്നുണ്ട്. ആ കത്ത് വിശുദ്ധ കാതറിൻ സ്വന്തം മുറിയിലിരുന്ന് തുറന്നു വായിക്കുന്നതും മറുപടി എഴുതുന്നതുമൊക്കെ മേരി മഗ്ദലിന് കാണാമായിരുന്നു. പ്രവചനവരവും അവൾക്കുണ്ടായിരുന്നു. അലക്സാണ്ടർ ഡി മെഡിച്ചി മാർപ്പാപ്പയാകുമെന്നും എന്നാൽ വളരെ ചുരുങ്ങിയ കാലത്തേക്കായിരിക്കും അദ്ദേഹം നിയമിതനാവുക എന്നും അവൾ പറഞ്ഞിരുന്നു. ഇത് പിന്നീട് സത്യമായി. അലക്സാണ്ടർ ഡി മെഡിച്ചി ലൂയി പതിനൊന്നാമൻ പാപ്പയായി അഭിഷിക്തനായി. എന്നാൽ വെറും ഇരുപത്തിയാറ് ദിവസം മാത്രമാണ് അദ്ദേഹം ആ പദവിയിൽ തുടർന്നത്. ജീവിതകാലത്ത് തന്നെ മേരി പലർക്കും പ്രത്യക്ഷയായതായും പലർക്കും രോഗസൗഖ്യം നൽകിയതായും പറയപ്പെടുന്നു. അതുപോലെ കൗൺസിലിങ്ങിനായി അനേകം ആളുകൾ മേരിയുടെ അടുത്ത് എത്തുമായിരുന്നു. അങ്ങനെ മഠത്തിലായിരിക്കെ തന്നെ അനേകം ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടി മേരി മഗ്ദലൻ. സഭാ നവീകരണത്തെ സംബന്ധിക്കുന്ന പന്ത്രണ്ട് കത്തുകൾ എഴുതാനുള്ള ഒരു പ്രചോദനം ഇക്കാലത്ത് മേരി മഗ്ദലന് ലഭിക്കുന്നുണ്ട്. ആ കത്തുകൾ സഭാധികാരികൾക്കാണ് അവൾ എഴുതിയത്. ഇതുപോലെയുള്ള പ്രചോദനം സി എൻ എയിലെ വിശുദ്ധ കാതറിനും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഈ കത്തുകൾ സഭാധികാരികൾക്ക് അവൾ അയച്ചിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്കിലും അതിപ്പോഴും മേരി മഗ്ദലിൻ്റെ മറ്റ് പുസ്തകങ്ങളോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കും. ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിച്ച മേരി മഗ്ദലിൻ്റെ ജീവിതത്തിലെ അവസാന മൂന്ന് വർഷങ്ങൾ കാൽവരി അനുഭവം എന്നാണ് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ വിശേഷിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കാൽവരി അനുഭവം തന്നെയായിരുന്നു ആ മൂന്ന് വർഷങ്ങൾ. അതികഠിനമായ ശാരീരിക ആത്മീയ ഞെരുക്കങ്ങളിലൂടെ അവൾ കടന്നുപോയി അക്കാലഘട്ടത്തിൽ. അപ്പോഴും സഹിക്കാൻ അവൾക്ക് മടിയില്ലായിരുന്നു. എനിക്ക് മരിക്കണ്ട, കാരണം സ്വർഗത്തിൽ സഹനമില്ല എന്നവൾ ആവർത്തിച്ചു പറയുമായിരുന്നു. സഹനത്തിലൂടെ ഈശോയുടെ പീഡാനുഭവം, ഈശോയുടെ വേദന കുറയ്ക്കുക എന്നത് തന്നെയായിരുന്നു അവളുടെ ലക്ഷ്യം.
വിശുദ്ധ ഡോൺ ബോസ്കോയെ പോലെ എനിക്ക് ആത്മാക്കളെ തരിക എന്നവൾ ആവർത്തിച്ച് പറയുമായിരുന്നു. അങ്ങനെ സഹനങ്ങളെല്ലാം ഈശോയുടെ കുരിശിനോട് ചേർത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്കായും ദൈവമഹത്വത്തിനായും സമർപ്പിച്ച് അവൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റിയേഴ് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ആ നീണ്ട സഹനകാലത്തിന് അവസാനമായി. നാൽപ്പത്തിയൊന്നാം വയസ്സിൽ അവൾ ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. ഇരുപതാം ചരമവാർഷികത്തിന് മുമ്പ് തന്നെ ഫ്ലോറൻസിലെ പൊന്തിഫായിരുന്ന അർബൻ എട്ടാമൻ മേരി മഗ്ദലിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി ക്ലെമന്റ് ഒമ്പതാമൻ പാപ്പ മേരി മഗ്ദലിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് അവളുടെ ശരീരം അഴുകിയിരുന്നില്ല. നാനൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്കിപ്പുറം ഇപ്പോഴും മേരി മഗ്ദലന്റെ ശരീരം അഴുകാത്ത നിലയിൽ കരേഗിയിലെ മേരി മഗ്ദലൻ ഡി പാത്സി മൊണാസ്ട്രിയിൽ സ്ഥിതി ചെയ്യുന്നു. ഒരാളുടെ വേദന എത്ര അധികമാണോ അത്രയധികമായി അയാൾ ആശ്വസിപ്പിക്കപ്പെടും എന്ന് മേരി മഗ്ദലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഹനങ്ങൾ ദൈവത്തിൽ നിന്നല്ല, എന്നാൽ ശുദ്ധീകരണത്തിനായി ദൈവം അനുവദിക്കുന്നതാണ് എന്നവൾ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും മേരി മഗ്ദലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രാർത്ഥന എളിമയോടെയും തീക്ഷ്ണതയോടെയും സ്ഥിരോത്സാഹത്തോടെയും ആയിരിക്കണം എന്ന് അവൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവസന്നിധിയിലാണ്. മാലാഖമാർ പോലും ഭയത്താലും ഭക്തിയാലും വിറയ്ക്കുന്ന ഒരു അത്യുന്നതന്റെ മുൻപിലാണ് നാം നിൽക്കുന്നതെന്ന് നാം ഓർക്കണം എന്നും മേരി മഗ്ദലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഹനത്തിലൂടെ വിശുദ്ധിയിലേക്ക് നടന്നു കയറിയ ഈ വിശുദ്ധയുടെ ജീവിതം രോഗാവസ്ഥയിലും മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുന്ന ഏവർക്കും പ്രചോദനമാകട്ടെ.